മൈമൂന റളിയല്ലാഹു തആല അൻഹാ നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഫ്തിനാ അൻ ബൈത്തുൽ മഖ്ദിസി, ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമേ, ബൈത്തുൽ മുഖദ്ദസിന്റെ യാഥാർത്ഥ്യത്തെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് അറിയിച്ചു തരണമേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി പറയുകയാ, വഹുവ അർളുൽ മഹ്ശരി വൽ മൻശരി, വഹുവ അർളുൽ മഹ്ശരി വൽ മൻശരി വമിൻഹു യുഹ്ശറുൻ നാസ് കമാ ഖാല അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത് അർളുൽ മഹ്ശറാണ്, അർളുൽ മൻശറാണ്. മഹ്ശർ മഹ്ശർ എന്ന് നമ്മൾ പ്രഭാഷണങ്ങളിലൂടെ കേട്ടിട്ടില്ലേ? മഹ്ശർ എന്ന് നമ്മൾ പറയാറില്ലേ? ആ മഹ്ശർ എന്ന് പറയുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ചൂണ്ടിക്കാണിച്ചു, ആ മഹ്ശർ എന്ന് പറയുന്ന സ്ഥലം അത് ബൈത്തുൽ മഖ്ദിസിന്റെ പരിസരമാണ് മൈമൂന. അവിടെ നിന്നാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കമെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ മർദുൽ മഹ്ശർ, നമ്മളൊക്കെ മഹ്ശറ മൈതാനം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ എവിടെയാണ്? അപ്പൊ എന്തോ അവിടെ അടങ്ങിയിട്ടുണ്ടല്ലോ, വലിയ വലിയ മഹത്വങ്ങൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണത് എന്ന് മനസ്സിലാവുന്നില്ലേ? വഹിയ അർദുൽ മഹ്ശർ വൽ മൻശർ. അതാണ് അല്ലാഹു തആല പറഞ്ഞ ബാറക്നാ ഹൗലഹു, അതിന്റെ പരിസരങ്ങളിൽ നാം ബർക്കത്ത് ചെയ്തിട്ടുണ്ട്, അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ബഹുമാനപ്പെട്ട ഉമ്മഹാത്തുൽ മോമിനീങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവിടെ പോയി രണ്ട് റക്അത്ത് നിങ്ങൾ നമസ്കരിക്കണേ. ആ കാലഘട്ടത്തിലും ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകൽ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അന്നും ജൂത നസ്രാണികളുടെ കൈകളിലായിരുന്നു ബൈത്തുൽ മുഖദ്ദസ്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പോലും ആഗ്രഹിച്ചിരുന്നു ഇത് അവരുടെ കരാള ഹസ്തങ്ങളിൽ നിന്നത് മോചിപ്പിക്കാൻ. ആദരവായ ഹബീബായ തങ്ങൾ പോലും കൊതിച്ചുവെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ കാലശേഷമാണ് അത് സാധ്യമായതെങ്കിൽ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറയുന്നതിന് മുമ്പ് ആറ് കാര്യങ്ങൾ പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾ വന്ന് ചോദിക്കുകയാ, അള്ളാന്റെ റസൂലെ, മത്തസാ, ലോകാവസാനം അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക? അതിന്റെ അടയാളങ്ങളൊന്ന് പറയൂ ഹബീബേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ അതിന് മറുപടി പറയുകയാണ്, എഴുതൂ സ്വഹാബത്തെ, എണ്ണിക്കൊള്ളുക സ്വഹാബത്തെ, ഉഅ്ദുദു സിത്താ, ആറ് കാര്യങ്ങൾ നിങ്ങൾ എണ്ണണേ, ആറ് കാര്യങ്ങൾ രേഖപ്പെടുത്തണേ. അതിൽ ഒന്നാമത് മൗതി, എന്റെ ഈ ലോകത്ത് നിന്നുമുള്ള വിയോഗമാണ്. ഈ ലോകത്ത് നിന്ന് ഞാൻ വഫാത്തായി പോകലാണ്, യാത്ര പോകലാണ്. എന്റെ വഫാത്ത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. രണ്ടാമത് നബി തങ്ങൾ പറഞ്ഞു ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനം അത് സംഭവിക്കുക തന്നെ ചെയ്യും. സ്വഹാബ എഴുതിക്കൊള്ളൂ സ്വഹാബത്തെ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് നബിയുന ഹബീബുന റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ വാക്കാണ്, പറഞ്ഞ സത്യമാണ്. റിസാലത്തിന്റെ നുബുവത്തിന്റെ നാവ് കൊണ്ട് നബി തങ്ങൾ പറഞ്ഞുവെങ്കിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ അന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ ഉത്തരവാദിത്തം നസ്രാണികളാണ് ഏറ്റെടുത്തിരുന്നത്. ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പരിവാരങ്ങളുമായി ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവുകയാ. അവിടെ യുദ്ധമൊന്നും സംഭവിച്ചിട്ടില്ല. ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോൽ ആ നസ്രാണികളുടെ പാതിരിമാരുടെ നേതാവ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബിന്റെ കൈകളിൽ കൊണ്ട് ഏൽപ്പിക്കുകയായി. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിനെ അള്ളാന്റെ റസൂലിന്റെ വാക്ക് പ്രകാരം ആദ്യമായി മോചിപ്പിക്കപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോലുമായി വന്ന് ഇന്ന് സൗദി അറേബ്യയിലുള്ള ദൗമത്തുൽ ജന്ദൽ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് രണ്ട് റക്അത്ത് നമസ്കരിച്ചു. അവിടെയാണ്, അവിടെ വെച്ചിട്ടാണ് പറഞ്ഞത്. ഞാനിപ്പോ ഈ കഴിഞ്ഞ മാസത്തിൽ അവിടെ പോയിരുന്നു. ആ സ്ഥലം ദൗമത്തുൽ ജന്ദൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയാണ് ചരിത്ര പ്രധാനമായ ആ ഒരു ഉടമ്പടി നടന്നത്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു യുദ്ധമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ബൈത്തുൽ മുഖദ്ദസ് അവർ ഏൽപ്പിച്ചു. ഇരുന്നൂറ് വർഷ കാലഘട്ടത്തോളം പിന്നെ ബൈത്തുൽ മുഖദ്ദസ് അവരുടെ കൈകളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പിന്നീട് അത് തിരിച്ച് വീണ്ടും പിടിക്കപ്പെട്ടു. തിരിച്ച് വീണ്ടും പിടിക്കപ്പെട്ടപ്പോൾ പിന്നീട് അതിൽ നിന്ന് മോചനം ആരായിരുന്നു? സലാഹുദ്ദീൻ അയ്യൂബി റഹ്മഹുള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെ സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൂടെ കുരിശ് യുദ്ധത്തിലൂടെയാണ് വീണ്ടും ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെട്ടത്.
വീണ്ടും അത് അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇനിയും ഖുദ്സിന് ഒരു മോചനം ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. ആ ഖുദ്സിനൊരു മോചനം ഉണ്ടാകുന്നതോടുകൂടി ലോകാവസാനത്തിന്റെ അടയാളമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം അങ്ങനെയാണ്. മൂന്നാമതും ഇനിയൊരു ഖുദ്സ് മോചിപ്പിക്കപ്പെടും. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും പറഞ്ഞിട്ടാണ് പോയത്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി അലൽ ഹഖി ളാഹിരീൻ. എന്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകൾ ഉണ്ടായിരിക്കും സ്വഹാബത്തെ, അലൽ ഹഖി ഖാഹിരീൻ ലിഅദുവിഹിം ളാഹിരീൻ. അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വിഭാഗം എന്റെ സമുദായത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും സ്വഹാബത്തെ. ലാ യളുറുഹും മൻ ഖാലഫഹും ഐ മൻ ഖദലഹും ഐ ഖിദ്ലാനു മൻ ഖദലഹും. ആരെല്ലാം അവരെ പരാജയപ്പെടുത്താൻ നോക്കിയാലും അത് സാധ്യമാവുകയേ ഇല്ല, അത് സാധ്യമാവുകയേ ഇല്ല. അവർക്ക് ആരെയും ഒരു ഭയമോ പേടിയോ ഇല്ല സ്വഹാബ. ആരെല്ലാം ഏതെല്ലാം രീതിയിൽ അവരെ തളർത്താൻ നോക്കിയാലും അത് യാഥാർത്ഥ്യമാവുകയില്ല സ്വഹാബത്തെ. ഇല്ലാമില്ല അവർക്കുണ്ടാകുന്ന ക്ഷീണമോ തളർച്ചയോ ഭക്ഷണ ദാരിദ്ര്യമോ വെള്ളം കിട്ടാതെയോ വൈദ്യുതി നഷ്ടപ്പെട്ടോ ഒക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങളല്ലാതെ ശാരീരികമായി അവരെ തളർത്താൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഒരു വിഭാഗം എന്റെ സമുദായത്തിൽ നിലകൊള്ളുമെന്ന് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞപ്പോ ഖാലൂ സ്വഹാബാക്കൾ ചോദിക്കുകയാ, വഅൈനഹും യാ റസൂലല്ലാഹ്, അവർ എവിടെ നിന്നുള്ളവരാണ് നബിയേ? അവർ ഏത് ദേശക്കാരാണ് നബിയേ? ഏത് ഭാഗക്കാരാണ്? ഏത് വർണ്ണക്കാരാണ്? ഏത് വർഗക്കാരാണ്? ഏത് ലോകത്തുള്ളവരാണെന്ന് പരിശുദ്ധ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മിൻ ബൈത്തിൽ മഖ്ദിസി വാകിനാ ഫി ബൈത്തിൽ മഖ്ദിസി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അത് ഈജിപ്തിൽ നിന്ന് വരുന്നവരല്ല, അത് സൗദി അറേബ്യയിൽ നിന്ന് വരുന്നവരല്ല, അത് യമനിൽ നിന്ന് വരുന്നവരല്ല. മിൻ ബൈത്തുൽ മഖ്ദിസി, ആ ബൈത്തുൽ മുഖദ്ദസിന്റെ സംരക്ഷകർ, ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനം അവിടെ തന്നെ ഉള്ളവരുടെ കൈകളിൽ നിന്നാണ്. അതിന്റെ പരിസരവാസികളുടെ കൈകളിൽ നിന്ന് ആ ഖുദ്സിനെ മോചിപ്പിക്കപ്പെടാതെ ലാ തഖൂമുസ്സാ, അസ്തമിക്കുകയില്ല സ്വഹാബ നബിയുനാ റസൂലുള്ളാഹി. അത് വെളിയിൽ നിന്നൊന്നും വരണ്ട, അതവിടെ തന്നെ അള്ള ഉണ്ട്, അത് അവിടെ തന്നെ ഉണ്ട് അതിന്റെ ആളുകൾ. നമ്മളിപ്പോ ആരാ, ചിലർ പറയുമ്പോ അത് ഹമാസാണ്, ചിലർ പറയും വേറെ എന്തെങ്കിലും. ഇതൊന്നും നമ്മൾ പറയണ്ട, ആരും ആയിക്കോട്ടെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഒരു വിഭാഗം ബൈത്തുൽ മുഖദ്ദസിനെ മോചിപ്പിക്കാൻ അവിടെ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായി പുലരുക തന്നെ ചെയ്യും. അത് പുലരാതെ ലോകം അസ്തമിക്കുകയില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഖൂമുസ്സാ ഹത്താ യഖ്തുലൽ മുസ്ലിമു വൽ യഹൂദിയ. ഒരു മുസ്ലിം യഹൂദിയെ കൊല്ലുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എങ്ങനെയാണത് സംഭവിക്കുക എന്ന് ഹബീബായ തങ്ങളോട് ചോദിച്ചപ്പോ, അന്ന് ജൂതന്മാര് ഈ മുസ്ലിമീങ്ങളെ പേടിച്ചിട്ട് വലിയ വലിയ വടവൃക്ഷങ്ങളുടെ പുറകിൽ പോയി ഒളിച്ചിരിക്കുമത്രേ, വലിയ വലിയ കരിങ്കല്ലുകളുടെ പിന്നാലെ ഒളിച്ചിരിക്കുമത്രേ. ഹത്താ യഖ്തബി അൽ യഹൂദിയു മിനൽ മിൻ വറാഇൽ ഹജരി അവിശ്ശജരി. കല്ലിന്റെയും മുള്ളിന്റെയും വൃക്ഷങ്ങളുടെയും പിന്നാലെ പോയി ജൂതൻ ഒളിച്ചിരിക്കുന്ന ഒരു കാലം വരുമത്രേ. അന്ന് ആ മുസ്ലിമിനെ പേടിച്ചിട്ട് ഇന്ന് മുസ്ലിം ആ ജൂതനെ പേടിക്കുന്നില്ല, അവനെ വകവരുത്തുകയാണെങ്കിൽ ഒരു കാലം വരും സ്വഹാബ, അന്ന് ജൂതന്മാര് മുസൽമാനെ പേടിച്ചിട്ട് ഒളിച്ചോടുന്ന കാലം വരും. ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞ വാക്കാണ്, വിപ്ലവത്തിന്റെ നായകം പ്രതി പ്രവചിച്ച വാക്കാണ്. അത് യാഥാർത്ഥ്യമായി പുലരാതെ ലോകം അസ്തമിക്കുകയില്ല കേട്ടോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൃക്ഷത്തിന്റെ പിന്നാലെ ഒളിച്ചിരിക്കുമ്പോ ആ വൃക്ഷം വിളിച്ചു പറയുമത്രേ, യാ അബ്ദല്ലാഹ് വറാഇ യഹൂദിയുൻ ഉഖ്തുൽഹു. വലിയ വലിയ കല്ലിന്റെ പിന്നാലെ, മുൾച്ചെടികളുടെ പിന്നാലെ, ഗർഖദിന്റെ പിന്നാലെ ഒളിച്ചിരിക്കുമത്രേ. ഇല്ലൽ ഗർഖദ, ഓർക്കിഡ് ഓർക്കിഡ് എന്ന് പറയുന്ന ആ ഒരു വൃക്ഷമൊഴികെ ബാക്കിയുള്ള വൃക്ഷമെല്ലാം വിളിച്ചു പറയുകയാ, ഏ സഹോദരാ ഓടി വരണേ, എന്റെ പിന്നിൽ ഇതാ ജൂതൻ ഒളിച്ചിരിക്കുകയാ, അവനെ നിങ്ങൾ വകവരുത്തണം കേട്ടോ. അങ്ങനെ ഓരോ കല്ലും മുള്ളും വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടം ലോകത്ത് വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയില്ല നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. നമുക്കൊന്നും ഇപ്പം പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റൂല. അന്നൊന്നും നെറ്റും ഇല്ല, ഇന്റർനെറ്റും ഇല്ല, എൽ സി ഡി ഇല്ല, യൂട്യൂബ് ഇല്ല, ഒന്നുമില്ല. അന്നേ നബി പറഞ്ഞ കാര്യമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ ബൈത്തുൽ മുഖദ്ദസ്, അതിൽ കുറച്ച് ത്യാഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. അതൊക്കെ സ്വാഭാവികമാണ്. മുസ്ലിമാണോ ബുദ്ധിമുട്ടുണ്ടാകും. മുസ്ലിമാണോ ആഗ്രഹമുണ്ടോ മുസ്ലിമായി ജീവിച്ച് മരിക്കണമെങ്കിൽ അതിൻ്റെതായ ത്യാഗമുണ്ടാകും. അലിഫ് ലാം മീം അഹസിബന്നാസ് അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അല്ലാഹു തആല പറഞ്ഞ വാക്കാണ്. എന്താ ഈ പെണ്ണുങ്ങൾ വഴക്കുണ്ടാക്കുന്ന ചന്തയാ? എന്താ പെണ്ണുങ്ങൾ അടി ഉണ്ടാക്കുകയാണോ, വെടി പൊട്ടിക്കുകയാണോ, പെണ്ണുങ്ങളെ ഓടിച്ചു വിടുകയാണോ, അതോ ചന്തയിൽ ബൂത്തിരി? ഇവിടെ വലിയ വയത്ത് മുഖദ്ദസ് പറഞ്ഞോണ്ടിരിക്കുമ്പോ അവിടെ വയത്ത് ഇസ്രായേൽ വെടിവെക്കുകയാണ്. അത് കൊള്ളാം സംഭവം. ഇവിടെ വയത്ത് മുഖദ്ദസ് ഇസ്രായേൽ പൊട്ടിച്ചുകൊണ്ടിരിക്കും. അൽഹംദുലില്ലാ, എങ്ങനെയെങ്കിലും ഒരു മണിക്കൂർ ഓടിക്കാൻ ഞാൻ നോക്കുകയാണ്, സുഖമില്ലാതെ. അൽഹംദുലില്ലാ. അല്ലാഹു തആല പറഞ്ഞാൽ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാകുമ്പോ എല്ലാവരും പറയൂ, നമുക്കെന്താപ്പാ ഈ അള്ളാഹ് ഇത് അത്രേ ദുആ ചെയ്തിട്ടൊന്നും സ്വീകരിക്കുന്നേ ഇല്ലല്ലോ, അപ്പൊ അത്രയോ ദുആ ചെയ്ത് എത്ര കുഞ്ഞുമക്കൾ മരിച്ചു, എത്ര കുഞ്ഞുങ്ങൾ ഷഹീദാവും, എത്ര പേര് മരിച്ചു. അള്ളാഹ്, ഈ അള്ളാഹ്ക്കൊരു കരുണയില്ലേ, അള്ളാഹ്ക്കൊരു ദയയില്ലേ? ലോകത്തെ ഏറ്റവും വലിയ കരുണയുള്ളവൻ അള്ളാഹ് മാത്രമേ ഉള്ളൂ. നമുക്കൊന്നും കരുണയില്ല. ലോകത്തെ ഏറ്റവും വലിയ കരുണക്കടൽ നമ്മൾ അങ്ങനെ തന്നെ അർഹമുർ റാഹിം എന്നാണല്ലോ അള്ളാഹ്ക്ക് പറയുന്ന വാക്ക്. വഹുവ അർഹമുർ റാഹിമീൻ. ഏറ്റവും വലിയ കരുണാവാരിധി അള്ളയാണ്. അതുകൊണ്ടാണ് റഹ്മാൻ റഹീം എന്ന ഒരു വാക്ക്, ആ ഒരു വചനം, ആ ഒരു ഉത്തരവാദിത്തം, ആ ഒരു പേര് അള്ളക്കില്ലായിരുന്നുണ്ടല്ലോ നമുക്കൊന്നും ഒരിക്കലും കരുണ കിട്ടൂല, നമ്മളൊന്നും ഒരിക്കലും രക്ഷപ്പെടൂല. അള്ളാഹ്ക്ക് ആ ഒരു റഹ്മത്തുള്ളത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് മരിക്കുമ്പം അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ നീ കരുണ ചെയ്യണേ, റഹ്മത്ത് ചൊരിയണേ. നമസ്കാരത്തിൽ ദുആ ചെയ്യുമ്പോ റബ്ബി ഗഫിർ ലീ വർഹംനീ, അല്ലാഹുവേ എന്നോട് നീ പൊറുക്കണേ, എനിക്ക് നീ കരുണ ചൊരിയണേ അല്ലാഹ്. എവിടെ നോക്കിയാലും റഹ്മത്തിനോട് ദുആ ചെയ്യുന്നത് അവൻ റഹ്മാനായതുകൊണ്ടാണ്. റഹ്മാനായ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് കാര്യത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ബിസ്മി ഓതുമ്പോഴും അതിലും റഹ്മാനും റഹീമും അല്ലാഹ് ചേർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ അർറഹ്മാനിർ റഹീം. ലോകത്തിന്റെ ഉടമസ്ഥൻ നീയാണ് പടച്ചവനെ. അഖില നിഖില ഉത്തരവാദിത്തങ്ങളും അഖില നിഖില എല്ലാവിധ അനുഗ്രഹങ്ങളും പടച്ചവനെ നിനക്ക് മാത്രം സ്വന്തമാണ്. നിഖില സ്തുതികളും നിനക്ക് മാത്രമാണ് അല്ലാ. കരുണയാണ് നീ, കരുണയുടെ ഉറവിടമാണ്, കാരുണ്യത്തിന്റെ നിറകുടമാണ്, കരുണക്കടലാണ് എന്ന് അല്ല തന്നെ വിശേഷിപ്പിക്കുമ്പോ അള്ളാഹ്ക്ക് ഗസയിലെ മക്കൾ പിടഞ്ഞു മരിക്കുമ്പോ അവന് ദയയില്ല എന്നാണോ? ഒരിക്കലും അങ്ങനെ കരുതരുതേ. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്, അവന്റെ തഖ്ദീറാണ്, തഖ്ദീറാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മേൽ നിരാശരാകരുത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാകരുത് കേട്ടോ, ഒരിക്കലും നിരാശരാകരുത്. ഫഇന്നഹു അർഹമുർ റാഹിമീൻ, കാരുണ്യവാന്മാരിൽ ഉദാരനുമാണ്, ഏറ്റവും വലിയ കരുണാവാരിധിയും അവൻ മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യമുള്ളത് കൊണ്ടാണ് ഇന്നാ ബൈത്തുൽ മുഖദ്ദസ് നിലനിൽക്കുന്നത്, ഇന്നാ ഗസയിലെ മക്കള് ബാക്കിയും ജീവനോടെ നിലനിൽക്കുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തികളായ ഇസ്രയേലിന്റെ ആ മാരക ആയുധങ്ങളുടെ മുന്നിൽ ആ നാട് തന്നെ ചാമ്പലായി പോവില്ലേ, തകിടം മറിഞ്ഞു പോവില്ലേ, തവിട് പൊടിയായി പോവില്ലേ? ആ തകർന്നുപോയ കെട്ടിട അവശിഷ്ടങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് പിഞ്ചു ബാലന്മാരെ കൈയുയർത്തി അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്ന് വിളിക്കണമെങ്കിൽ അള്ളാഹു അവരോട് കരുണ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല എന്ന് ഒരിക്കൽ പോലും നമ്മൾ ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. അത് നമ്മുടെ ഈമാനിന്റെ കുറവാണ്. ഒരിക്കലും നമ്മുടെ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല. പ്രവാചകനാണ് മൂസ. മൂസാ നബിയെ വേദനിപ്പിച്ചവരാണ്. മൂസാ നബിയെ പോലുള്ള നൂറുകണക്കിന് പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞവരാണ് ഇസ്രയേലികൾ. അറിയുവോ? ഒരു ദിവസത്തിൽ തന്നെ നാൽപ്പതോളം പ്രവാചകന്മാരെ കൊന്നവരാണ് ഇസ്രയേലികൾ കേട്ടോ. ഇന്ന് മരണപ്പെട്ടതിൽ ഒരു പ്രവാചകൻ പോലുമില്ല. ഒരു പക്ഷേ ഒരു അഹ്ലുബൈത്തിൽപ്പെട്ടവർ പോലും കാണില്ലായിരിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ നൂറുകണക്കിന് പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണ് ഇസ്രയേൽ സന്തതികൾ. ഓർക്കണേ, ആ പ്രവാചകന്മാര് പോലും അന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തില്ലേ, പ്രാർത്ഥിച്ചില്ലേ? മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോ അള്ളാന്റെ മറുപടി എന്താ? മൂസ, നിന്റെ ദുആ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു മൂസ.
മൂസാക്ക് അല്ലാഹു ദുആ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ആ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആയുടെ ഇജാബത്തിന്റെ ഉത്തരവ് ഇറങ്ങിയത്. അതുകൊണ്ട് അലിഫ് ലാം മീം അഹസിബന്നാസ് അയ്യുത്രകൂ അയ്യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ഞങ്ങൾ ഈമാനുള്ളവരാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഞങ്ങൾ സത്യവിശ്വാസികളാണ്, ഞങ്ങൾ അഹ്ലു ബൈത്തുകളാണ്, ഞങ്ങൾ ഔലിയാക്കളാണ്, ഔലിയാക്കളുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്, മഹാന്മാരടക്കം ചെയ്യപ്പെട്ട സ്ഥലത്ത് ജീവിക്കുന്നവരാണ്, ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരെ കഴിയുന്നവരാ, ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലകരാ എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളെ വെറുതെ വിടപ്പെടുമെന്ന് നിങ്ങൾ കരുതണ്ട കേട്ടോ. അള്ളാഹു അള്ളാഹു നമ്മളോട് ചോദിക്കുകയാണ്.